ഞങ്ങള് ഇറങ്ങാൻ നിന്നപ്പോഴേക്ക് മഴ കൂടി കാറ്റും നല്ല കൂടി അപ്പൊ ആൽവിനിക്ക് തരാന്ന് പറഞ്ഞു പള്ളിയില് അല്ലെജോ കാണുന്ന യെല്ലോ കളറുള്ള ഇതാണ് ചോച്ച യെസ് ഇനിയിപ്പോ നടന്ന് വേഗം വീട്ടിൽ കയറണം ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ മേത്തൂരാണ് കണ്ടിരിക്കുന്നത് കേട്ടാ കൊടലോട്ടല്ല ഭയങ്കര കാറ്റാണ് മഴ കുറഞ്ഞ് പക്ഷെ കാറ്റ് രക്ഷയില്ല ജസ്ബോ ജസ്ബോയി ഈ പറഞ്ഞ പോലെ അവന് തണുത്തിട്ട് മൂക്കുകടുക്കണ് കേട്ടാ നല്ല തണുത്ത കാറ്റ് അതാണ് കാര്യം ടെമ്പറേച്ചർ ഉണ്ടോന്നു അത്യാവശ്യം എത്ര എണ്ണാവും എത്താനായി ഞങ്ങൾ വഴിയിലൊക്കെ ഇങ്ങനെ സ്റ്റിക്സ് ഇല്ലേ കുറേ കമ്പുകളൊക്കെ കിടപ്പെടുന്നു നല്ല ഭംഗിയുള്ളത് പക്ഷെ എല്ലാം പെറുക്കിയെടുക്കാൻ പറ്റില്ല ഇന്നലെ ഞങ്ങൾ കുറച്ച് പെറുക്കിയെടുത്തായിരുന്നു പിന്നെ അതേപോലെ ചെറിയ കോൺസ് ഉണ്ട് അതിനെന്താ പറയണം എനിക്കറിയില്ല അതൊരു മൂന്നാറെണ്ണം പെറുക്കിയെടുത്ത് ഞങ്ങൾ അത് ഡ്രൈ ആക്കിയിട്ട് പെയിൻറ് ചെയ്തേസ് വേരി ഓപ്പൺ യോ മാസ് വാട്ട് എവർ I wanted to show you how to make a snowflake. I know we already made a video of how to make a snowflake, but this time it's going to be way different because we're going to be cutting out circles and doing it this way. From where you got the paper? I mean, I got it from school. It's magical museums. Okay, can you show me? Yeah, just wait, open it up, page. It's on the, the page before the last one. Okay. മേക്ക് എ സ്നോഫ്ലൈ ഗാർലൻ ഗാർലൻ ഉണ്ടാക്കുന്ന കാണിച്ചിരിക്കണത് സോ ഐ തി കോ വെരി ഈസി കണ്ട നല്ല ഈസി കട്ടിങ് ആണ് പക്ഷെ ഒരു ഡിഫിക്കൾട്ടി എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് റൗണ്ട് സർക്കിൾസിൽ വേണം പേപ്പർ അപ്പോൾ സർക്കിൾ പേപ്പേഴ്സ് ഫസ്റ്റ് വേണം ജസ്റ്റ് പോയി ഓൾറെഡി ഇവിടെ കൊച്ച് വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ The first step to making this snowflake is to fold it in half like a taco <laughs> taco no and then you have to fold it again. And again I think yeah I had to fold it again. Oh my gosh, it's actually pretty hard. Mm -hmm. So this is how it should look like. Okay, where is that pen? I'll be right back. Okay, I'm gonna this so the design I'm gonna make is this one. I don't think you can see okay, it. You don't want to design like this mm -hmm. one. I'm going to make this design. Yeah. Okay. So, mm -hmm. mommy helped me to cut it. and this yes, boy, very maximum. Yeah, I tried. <laughs> okay, so it's good, right? Yeah. It's easy it, I think. It's compared more to... easier. And it it has a very round shape. Yeah, it's more round. Our other, other ഡിഫറെൻ്റ് ഷേപ്സ് സോ ലെറ്റ് ഐ എം ജോയിനിങ് ഗസ്റ്റ് ബോയ് ഞാൻ സ്റ്റോവ് ഫ്ലെക്സ് ഇടാക്കുന്നില്ല ഞാനിപ്പോൾ ഈ പൈൻകോൺസിലെ പൈൻകോൺസ് ഒന്ന് പെയിന്റ് ചെയ്യാൻ പോകുന്നു യാതെ ഇതേപോലെ എല്ലാ പൈൻകോൺസും ഗോൾഡൻ ആക്രിളിക്ക് വെച്ചിട്ട് പെയിന്റ് ചെയ്യാൻ പോകുന്നതാണ് അത് ടൈം എടുക്കുണങ്ങാൻ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങൂല സോ I thought of joining Despo. Yeah. Despoya, what is Netflix in Nagatay? I'm making a very curvy one. Despoya, ah, that's why I suggest you all that don't keep. Because that you're short, lovey, i I don't like making ones on fish I only like making my own. That's literally what I do. I can't draw pictures. Yeah. I can only make my own pictures. സോ പറഞ്ഞ പോലെ ആൽവിൻ നൈറ്റ് ഡ്യൂട്ടിയാണ് ഓർമ്മനാണ് മോളിൽ ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ ജസ്റ്റ് പോയും കൂടി അല്ലച്ചൊരു മൂന്നര മണിയായിട്ടുണ്ട് അപ്പം ആൽവിൻ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് പോയിട്ടുണ്ട് മോളിൽ നൈറ്റ് ഡ്യൂട്ടിയാണ് ഇത് പെയിന്റ് ചെയ്യുമ്പോൾ അധികം ഭംഗി തോന്നൂ പെയിന്റ് ചെയ്ത് കഴിഞ്ഞ് ഉണങ്ങി വരുമ്പോഴുണ്ടോ ഭംഗിയത് കണ്ടോ ഉണങ്ങി വരുമ്പോൾ നല്ല നമ്മള് പറഞ്ഞ പോലെ സ്നോഫ്ലേക്സ് എന്ത് ഡിഫറെന്റ് ഡിഫറെന്റ് ഷേപ്സ് ആയാലും പാറ്റേൺസ് ആയാലും നല്ല ഭംഗിയായിരിക്കും ബോയ് പോയി ചെയ്യുന്ന സ്നോഫ്ലേക്സ് എല്ലാം കുറച്ച് നമ്മ ഇവിടത്തെ ലിവിങ് റൂമിലെ വിൻഡോയില് വെക്കും പിന്നെ ബാക്കി നമ്മുടെ മോളില് ഞങ്ങളുടെ റൂം ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്തു നമുക്ക് ചെറിയൊരു റൂം ഉണ്ട് അവിടെയാണ് നമ്മളുടെ ഏരിയ സ്റ്റഡി റൂം പക്ഷെ അവിടെ കുറച്ചും കൂടി ഓർഗനൈസ് ചെയ്യാനുണ്ട് അതുകൊണ്ടാണ് അവിടെ ഇരിക്കാത്തത് ഇവിടെ ആവുമ്പോ ഇറ്റ്സ് വെരിസ്റ്റഡി പിന്നെ കാര്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ ജസ്റ്റ് സ്പെൻഡ് ചെയ്യുന്നത് ഈ റൂമിലാണ് ലിവിംഗ് റൂം വി ലവ് ലിവിംഗ് റൂം എസ്പെഷ്യലി ദിസ് ക്രിസ്മസ് സീസണില് ഏറ്റവും ഇഷ്ടം ഞങ്ങൾക്ക് ലിവിംഗ് റൂമാണ് നല്ല ഭംഗിയല്ലേ ക്രിസ്മസ് ട്രീന്റെ സൈഡിലൊക്കെ ഇരുന്ന് അല്ലേ ചുമ്മാ വേറെ കാര്യം ഞങ്ങൾ ഇന്ന് ഞാനും ജസ്റ്റ് ബോയ് കൂടി പുറത്ത് പിക്നിക്ക് പോലെ പോയി ചായ കുടിക്കാൻ ഒക്കെ വിചാരിച്ചതാണ് ബാക്ക് അവിടെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൽബൺ കാനിൽ നമ്മുടെ റെഡി ആണെങ്കിലും അതിന്റെ അഡീഷണൽ ബോൾസൊക്കെ ഇപ്പൊ ഞാൻ ബ്ലൂ സ്റ്റിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട് ബ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി അതെ ഈ പൈൻ പൈൻകോൺസ് ഒട്ടിക്കണം കണ്ട പെയിന്റ് അടിച്ച് ഉണങ്ങി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ ഭംഗി കച്ചു ഇറ്റ് സോ ഗുഡ് അപ്പൊ ഇതിന്റെ ഇത് നമുക്ക് ഇവിടെയൊക്കെ പ്ലേസ് ചെയ്യണം അതും ഞാനിപ്പോ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് കുട്ടിക്കും പിന്നെ നമ്മളുടെ ലീവ്സ് ലീവ്സ് ഞാൻ ഗ്ലൂ സ്റ്റിക്ക് വെക്കില്ല ബിക്കോസ് എനിക്ക് പിന്നീട് അത് യൂസ് ചെയ്യാൻ പറ്റില്ല ചെലപ്പോ കീറി പോയാലോ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിങ്ങനെ വെച്ച് കൊടുക്കേ യാ അപ്പൊ നമുക്കതൊക്കെ ചെയ്യാം ഇത് ഇതേപോലെ നമുക്ക് താഴേക്ക് പ്രാവശ്യം കിട്ടിയതാണ് എന്നെ ഉറച്ചി പോയപ്പോ അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ് എന്ത് അറിയില്ല സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഇതും കൂടി ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചു അപ്പോൾ ചെയ്യാൻ പോകുന്ന ഇത്രേ ഉള്ളൂ ക്രിസ്മസ് ബോൾസ് ഇങ്ങനെയൊക്കെ പ്ലേസ് ചെയ്ത് ഇതൊരു നല്ല ഭംഗിയുള്ള റീറ്റാക്കി എടുക്കണം അപ്പം അതിൻ്റെ കൂടെ പൈൻ കോൺസ് കൂടെ ഒട്ടിക്കാനുണ്ട് അത് ഉണം ഫസ്റ്റ് നമുക്കപ്പോൾ ക്രിസ്മസ് ബോൾസ് സെറ്റ് ചെയ്യാം എന്നിട്ട് പൈൻ കോൺസ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടോ സ്നോ ഫ്ലേക്സ് ടേബിളും ടേബിളിന്റെ ഫ്ലോറിലും പിന്നെ ആ പൈൻ കോൺസ് ഒക്കെ ഞാൻ ഒട്ടിച്ചു കഴിഞ്ഞതാണ് മൊത്തം ഞങ്ങൾ ഇന്ന് ഞാൻ കൂടി വന്നതാണ് ഇത് ഇതെല്ലാം ലെസ്ബോയും ഞാൻ പെയിന്റ് ചെയ്തേ ഇനി കുറച്ച് പൈൻ പൈൻകോൺസും കൂടി ഉണ്ട് ഒരു പരിപാടി ചെയ്യാൻ അത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു ഇതേ നമുക്ക് ഈ ഒരു സെൻറ്റർ പീസിൻ്റെ നടുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കണമല്ലോ അപ്പോൾ ഞാൻ ചെയ്യാൻ പോകണം ഇതുപോലത്തെ ഒരു വൈൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട് എന്നിട്ട് ഈ വൈൻ ഗ്ലാസ്സിലേക്ക് നമുക്ക് ക്രിസ്മസ് ബോൾസ് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം ഡിഫറെൻ്റ് ഇട്ടുകൊടുക്കാം പിന്നെ ഞാൻ ഒരു പൈൻകോണിങ്ങനെ വെച്ച് കൊടുക്കണമുണ്ട് പിന്നെ ക്രിസ്മസ് ബോൾസ് ഒഴിച്ച് കൊടുക്കാം എന്നിട്ട് ഇതെ

ഇനി ഒരു ബോട്ടിലാർട്ടും കൂടി ചെയ്തിട്ട് അതും കൂടി വെച്ചാൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും അപ്പോൾ ഇതാണ് നമ്മളുടെ ടേബിൾ ഐ മീൻ സെന്ററിൽ വരാൻ പോകുന്നത് ടേബിളുടെ സെൻറ്റർ പീസാണത് ക്രിസ്മസ് ഡെക്കോ അപ്പോൾ ഇത് നമുക്ക് ഫുഡ് നമ്മൾ ക്രിസ്മസ് ഈവിൻ്റെ അന്ന് ഒക്കെ നമുക്ക് ഇവിടെ ഒക്കെ ലൈറ്റ് ക്യാൻഡിലൊക്കെ ലൈറ്റ് ചെയ്തിട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും പിന്നെ അഡീഷണലി നമുക്ക് അഡീഷണൽ ആയിട്ട് ഇങ്ങനെ കാൻഡിൽസൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ അവിടെയൊക്കെ ആയിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം ഒരു ആർട്ടൊക്കെ ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും പിന്നെ ഇതുപോലത്തെ ഈ ക്രിസ്മസ് ട്രീ നമ്മൾ ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ അതൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ പ്ലേസ് ചെയ്യാം അത് വേണമെങ്കിൽ ഒരു ഗോൾഡൻ പെയിന്റ് അടിച്ചിട്ട് വെച്ചാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും യെസ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ പിന്നെ ഇതെല്ലാം അടുത്ത സ്നോൺഫ്ലേക്സ് മൊത്തം കാണിച്ച് ഇതൊക്കെ കൊച്ചുണ്ടാക്കി വെച്ചാൽ വേണ്ട ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇതെല്ലാം നമുക്ക് പല പല സാധ്യത ശേഷം കലട്ടി ഞാനിപ്പോ ഒട്ടും അങ്ങനെ കുടിക്കാറില്ല കേട്ടോ ജെസ് ബോയ്ക്ക് കൊടുത്തിട്ടുണ്ട് അവന് ഞാൻ കൊറച്ച് കടുപ്പും കുറച്ചാണ് ഇട്ടേക്കുന്നത് അവന് ഷുഗർ ഇടേണ്ടി വരും ഞാൻ ഷുഗർ തീരെ കിട്ടില്ല എന്നാലും ഇടണം ഇട്ടാലേ അതിങ്ങനെ നിക്കളു പൊടിക്കിട്ടുണ്ട് ഇന്ന് ഇതിനെ കൽക്കാട്ടി എന്ന് പറയുന്നത് ഇതിന്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പ്ലീസ് ചെക്ക് ദ ലിങ്ക് ഇൻ ദ ഡിസ്ക്രിപ്ഷൻ സോ ദിസ് ഇസ് ഹൗ യു ഹവ് ടു ഡ്രിങ്ക് ഇറ്റ് അട ഇതിങ്ങനെ ലെയർ അല്ലേ കുറച്ചും കൂടി കടുപ്പം വേണം കേട്ടോ ഞാൻ ഇപ്പം കടുപ്പം കുറഞ്ഞു പോയിട്ടുണ്ട് നല്ല കടുപ്പം വേണം ഇത് നമുക്ക് ഇതിങ്ങനെ അവന് ഇപ്പോഴാണ് അവന് ചായ കുടിക്കണമെന്നുള്ള ഒരു ചിന്ത വന്നേക്കണത് അവൻ ചായ ഒട്ടും കുടിക്കാത്ത ചായ കാപ്പി അങ്ങനെ സാധനങ്ങൾ ഒന്നും കുടിക്കില്ല കൊച്ചു ഇപ്പോഴും കുടിക്കുന്നില്ലല്ലോ നേരത്തെ ആപ്പിച്ചീനെ കുടിക്കും യുഎഇയിലൊക്കെ വെച്ചിട്ട് യു എയിലെ ഇന്ത്യയിലെ വെച്ചിട്ട് ഓക്കെ ഇനി ബോയ് ട്രൈ ചെയ്യണത് നമുക്ക് നോക്കാം അതിന് കടുപ്പില്ല എന്നാൽ കുറച്ചും കൂടി കടുപ്പത്തിൽ ഇടണം ഞാൻ കുടിക്കണ കുറച്ചും കൂടി കടുപ്പത്തിലാണ് കേട്ടോ ഇതിപ്പോ അത് കടുപ്പം കുറവാ മുൻ മധുരം ഉണ്ടാവില്ല ആഡ് ചെയ്തോ ആഡ് ചെയ്തോ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഈ ടീക്ക് നമ്മുടെ ആ ഒരു തേയിലടെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും ഫ്രഷ്നെസ് മതി മതി ധികം മധുരമില്ല പൊടി കിട്ടണം എന്നാലേ ആ ഒരു ലെയേഴ്സ് ആയിട്ട് നിക്കളു ഭയങ്കര ഷുഗർ ആയി പോയി കുടിച്ചോ very good. What is it called again? Kaladka. Kaladka. Kaladka tea, Mysore specialty. Mysore. Yeah, it's, a other, it's another state. Karnataka. Oh. Kerala, Karnataka. Nearby Tamil Nadu, Kerala, Karnataka, Tamil Nadu are neighboring states. Oh, okay. Let's light the candle of peace. ഗോഡ് ഓഫ് പീസ് ഇൻസ്റ്റിലിനസ് യുവർ പീസ് ദറ്റ് സർവ്വസ് ഓൾ അണ്ടർസ്റ്റാൻഡിങ് ആസ് വി പ്രിപ്പയർ ഫോർ എസ് കമ്മിങ് മെയ്ക്ക് എസ് ഇൻസ്ട്രുമെൻറ്റ്സ് ഓഫ് യുവർ പീസ് ആൻഡ് ഹെൽപ്പസ് ടു ഫൈൻഡ് റെസ്റ്റ് ഇൻ ദ പ്രിൻസ് ഓഫ് പീസ് യുവർ സൺ ജീസസ് ക്രൈസ്റ്റ് ആ മേൻ അപ്ഡേറ്റ്സ് ഉണ്ട് കേട്ടോ ഞങ്ങളുടെ റോസറീസ് ഒക്കെ ഞാൻ ഇങ്ങനെ വെച്ചത് ഇങ്ങനെ ചുരുട്ടി വെക്കാതെ കുറച്ച് ഭംഗിക്ക് ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു സോ ഞാൻ പറയതുപോലെ നേരത്തെ പോലെ തന്നെ അൺബോൺ ബേബി റോസറിയാണ് എടുക്കുന്നത് ജസ്പോയ് ഏത് റോസറിയാണ് ഇന്നത്തെ ബ്ലോഗിലും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു നമ്മൾ ഇന്ന് സെക്കൻഡ് സൺഡേ അഡ്വൻസ് സീസണിന്റെ സെക്കൻഡ് സൺഡേ ആയിരുന്നു പീസ് ക്യാങ്കിൽ നമ്മിപ്പോൾ ഐറ്റ് ചെയ്ത് പോയി ജസ്പോയ് ആണത് ചെയ്യാറട്ടെ എല്ലാ വർഷവും അല്ലേ ട്വൻറ്റി ട്വൻറ്റി തുടങ്ങി കൊച്ചാണ് ചെയ്യുന്നത് അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല അഡ്വൻറ്ററിത്തിൻ്റെ ബാക്കി ഇനി ഒക്കെ ഞാൻ കാണിച്ചില്ലേ ലൈറ്റ്സും നമ്മൾ വെച്ചിട്ടുണ്ട് പിന്നെ അതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെക്കുന്ന ക്രിസ്മസിൻ്റെ സെന്റർ പ്രീ സെൻറ്റർ പ്രീസ് പീസ് സെൻട്രൽ പീസ് അതും റെഡി ആക്കിയിട്ടുണ്ട് അതിൽ ചിലപ്പോൾ മേ ബി ഒരു ബോട്ടിലാട്ടും കൂടി ചെയ്യുമായിരിക്കും പിന്നെ ജച്ചുണ്ടാക്കിയ പുതിയ സ്നോ ഫ്ലേക്സ് എറൗണ്ട് ടെൻ ഉണ്ട് തോന്നുന്നു എറൗണ്ട് ടെൻ യാ അതും നല്ല ഭംഗി കൊച്ചുണ്ടാക്കിയിട്ടുണ്ട് ഇനിയും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെ എന്നോട് ഇനിയിപ്പോൾ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് കുറേ ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു ടു ത്രീയെങ്കിലും ഉണ്ടാക്കി തരുന്നോട് ലൗസ് നമുക്ക് ടൈമുണ്ട് സോ ഹോപ്പ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് ടു കമന്റ് ഔൺ ബിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ഡൗൺ ചെയ്യുക സപ്പോർട്ടേഴ്സ് സപ്പോർട്ട് അവർ ഫാമിലി ചാനൽ യാ ഇറ്റ്സ് എ ഫാമിലി ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നല്ല വ്ളോഗ്സ് ചെയ്യാൻ ഒപ്പീനിയൻസ് And your comments are very much important. Yes, yeah. so thanks for watching. See you next time. Bye bye. bye, -bye. bye.